സ്പീക്കർ എ എൻ ഷംസീറിനെതിരെ എസ് ആർ എം യുവിന്റെ പ്രതിഷേധം പുകയുകയാണ്. വന്ദേ ഭാരതിലെ അനധികൃത യാത്ര ടി ടി ഖേദം പറഞ്ഞിട്ടും സ്പീക്കർ വഴങ്ങിയില്ല എന്ന് തന്നെയാണ് എസ് ആർ എം യു പറയുന്നത്. വ്യക്തമാക്കിയത് അതൃപ്തിയെന്ന് ഷംസീറിന്റെ ഓഫീസും. വന്ദേ ഭാരത് ട്രെയിനിൽ സ്പീക്കർ എ എൻ ഷംസീറിന്റെ സുഹൃത്തിന്റെ അനധികൃത യാത്ര ചോദ്യം ചെയ്ത സംഭവത്തിൽ T T E G S Padmakumar ഖേദം പറഞ്ഞിട്ടും സ്പീക്കർ കേൾക്കാൻ കൂട്ടാക്കിയില്ലെന്ന് സത്തേൺ റെയിൽവേ മസ്ദൂർ യൂണിയൻ കുറ്റപ്പെടുത്തി. എന്നാൽ സംഭവത്തിൽ അതൃപ്തി വ്യക്തമാക്കി പരാതി നൽകുകയായിരുന്നുവെന്നാണ് സ്പീക്കറുടെ ഓഫീസിന്റെ വിശദീകരണം. കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരതിന്റെ എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ സഞ്ചരിച്ച സ്പീക്കറോട് സംസാരിക്കാൻ തൊട്ടടുത്ത ചെയർ കാർ കോച്ചിൽ നിന്ന് എത്തിയ സുഹൃത്ത് മടങ്ങാൻ വൈകിയതാണ് വിവാദമായത്. തൃശൂരിൽ നിന്ന് ക്ലാസ് മാറിക്കയറിയ സുഹൃത്ത് ട്രെയിൻ കോട്ടയത്തെത്തിയപ്പോഴും മടങ്ങിയില്ല. ഉയർന്ന ക്ലാസ്സിലെ ടിക്കറ്റിന്റെ നിരക്ക് വ്യത്യാസം നൽകിയാൽ സ്പീക്കറുടെ തൊട്ടടുത്ത സീറ്റ് അനുവദിക്കാമെന്ന് ടി ടി ഇ പറഞ്ഞു. ഇത് തർക്കമായതിനെ തുടർന്ന് ടി ടി ഇക്കെതിരെ ഫോണിൽ റെയിൽവേ ഉന്നത ഉദ്യോഗസ്ഥരോട് പരാതിപ്പെട്ട സ്പീക്കർ പിന്നീട് ഡി ആർ എമ്മിന് രേഖാമൂലവും പരാതി നൽകി. ഡിവിഷനിൽ നിന്ന് ഉന്നത ഉദ്യോഗസ്ഥർ സംസാരിച്ചതിനെ തുടർന്ന് ടി ടി ഇ സ്പീക്കറോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുവെന്നാണ് യൂണിയൻ പറയുന്നത്. മികച്ച ജീവനക്കാരനുള്ള പുരസ്കാരം ഏതാനും മാസങ്ങൾക്ക് മുൻപ് ലഭിച്ചയാളാണ് പത്മകുമാർ. ട്രെയിനിൽ മറ്റു ക്ലാസ്സുകളിലെ യാത്രക്കാർക്ക് ഉയർന്ന ക്ലാസ്സിൽ കയറാൻ അനുവാദമില്ല. എന്നാൽ ഉയർന്ന ക്ലാസ്സിൽ നിന്ന് മറ്റുള്ളതിലേക്ക് പോകാൻ തടസ്സമില്ല. ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും ഉയർന്ന ക്ലാസ്സിൽ പതിവായി യാത്ര ചെയ്യുന്ന ട്രെയിനുകളിൽ പലരും ഇവരെ കാണാൻ എത്തുന്നതും വൈകാതെ സ്വന്തം കോച്ചുകളിലേക്ക് മടങ്ങുന്നതും സാധാരണമാണ്. വിജിലൻസ് സ്ക്വാഡ് പരിശോധനയ്ക്കിടെ ഉയർന്ന ക്ലാസ്സിൽ ടിക്കറ്റില്ലാത്തവരെ കണ്ടെത്തിയാൽ ടി ടി ഇക്ക് സസ്പെൻഷൻ വരെ ലഭിക്കാം. വന്ദേ ഭാരതിൽ എല്ലാ കോച്ചുകളിലും ക്യാമറയുള്ളതിനാൽ ടി ടി ഇമാർ അധിക ജാഗ്രത പുലർത്തുന്നുമുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ടി ടി ഇയെ വന്ദേ ഭാരത് ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയും പിന്നീട് യൂണിയന്റെ പ്രതിഷേധം ഉയർന്നതോടെ തിരിച്ചെടുക്കുകയുമായിരുന്നു. സ്പീക്കറുടെ പരാതിയിൽ റെയിൽവേ തിടുക്കപ്പെട്ടെടുത്ത തീരുമാനം ജീവനക്കാരുടെ ആത്മവിശ്വാസം തകർക്കുന്നതായെന്നും എസ് ആർ എം യു കുറ്റപ്പെടുത്തി.